ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെരുമ്പാവൂർ യൂസ്ഡ് കാർ ഷോറൂമിൻ്റെ അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ മച്ചാമാരെ, എൻ്റെ പുറകെ കിടക്കുന്ന വാഹനങ്ങൾ ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് അടുത്ത സെഗ്മെൻറ്റിലെ കുറച്ച് ഒരു 10-15 വണ്ടിയോളം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇത് എല്ലാവരിലേക്ക് എത്തിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകെ കിടക്കണ ആ BM ഒക്കെ വേറൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ വാഹനങ്ങൾ ഏകദേശം എനിക്കൊരു നമ്മ ഇതിന് മുന്നേ വീഡിയോ 2-3 ദിവസമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയും വാഹനങ്ങളുടെ വീഡിയോ വരാൻ കിടപ്പുണ്ട്. കാരണം അത്രത്തോളം വാഹനങ്ങൾ, ഒരു 10-60ഓളം വാഹനങ്ങൾ ഈ ഒരു ഷോറൂമിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കാണാത്തവർ എന്തൊക്കെ വന്നാലും കാണുക. ഇനി വരും ദിവസങ്ങളിൽ അടുത്ത കുറച്ച് വാഹനങ്ങളുടെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കാം. അപ്പോൾ മച്ചാമാരെ, നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സ്ഥലം പെരുമ്പാവൂരാണ്, MC road, Perumbavoor. Perumbavoor cars നമ്മുടെ ഇൻ്റർനെറ്റിലും അതുപോലെ തന്നെ ഗൂഗിൾ മാപ്സിലൊക്കെ അടിച്ചിട്ട് കറക്റ്റായിട്ട് ഇവിടെ എത്തിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല പുതിയൊരു ക്വാളിറ്റിയിൽ നല്ല കിടിലം വണ്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റാവുന്ന നമ്മുടെ അടിപൊളി വാഹനങ്ങളായിരിക്കും ഈ പെരുമ്പാവൂർ കാർസിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ എന്തായാലൊക്കെ ഉണ്ടാവും. പിന്നെ ലോൺ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അത്യാവശ്യം ഫുൾ ലോൺ വേണമെങ്കിൽ ഫുൾ ലോണും കിട്ടും. നല്ല സിബിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ മച്ചാമാരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമുക്ക് വാഹനം എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ടൊയോട്ടയുടെ എറ്റിയോസ് ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കിടിലൻ റെഡിഷ് ആയിട്ടുള്ള ഒരു എറ്റിയോസ് വന്ന് കിടപ്പുണ്ട്. ഇക്കത് ഡീസലല്ലേ?
Diesel VD Limited edition ആണ്.
diesel. ഓക്കെ, ഇതും ഒരു ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, ഡീസൽ വാഹനം. ഇതൊരു ഡുവൽ കളറാണ്. നല്ല അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ടൊയോട്ടയുടെ എറ്റിയോസ് ചോദിച്ച് കുറേ ആളുകൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ ഒരു limited edition VD Toyota Etios Liva. അപ്പോൾ ആ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല റെഡ് അതിൻ്റെ ഡുവൽ കളർ ബ്ലാക്ക് ടോപ്പാണ്, റൂഫ് ടോപ്പ് ബ്ലാക്ക് ആണ്. ടോപ്പായിട്ടുള്ള നല്ല കിടിലൻ വണ്ടി തന്നെയാണ്. ജസ്റ്റ് അതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നൈസ്. അപ്പോൾ ഒന്നും പറയാനില്ല, നല്ല കിടിലൻ ഇന്റീരിയറാണ്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ്, നല്ല ക്രീം കളറായിട്ടുള്ള ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല.
പ്രത്യേക
അത്യാവശ്യം നല്ല പുതുപുത്തൻ വണ്ടി ഇരിക്കുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റി, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ടൊയോട്ടയൊക്കെ വണ്ടി നല്ല ഡിമാൻഡാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി, അതുപോലെ തന്നെ എല്ലാം അടങ്ങുന്ന ഒരു ടോപ്പുണ്ടായിട്ടുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇക്കാര്യത്തിൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇക്കാ, എങ്ങനെയാണ് അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ?
2018 മോഡലാണ്, 18 ഡിസംബർ വാഹനമാണ്, ഡീസലാണ്, ഡുവൽ ടോൺ വന്ന VD limited ആണ്.
18. ഓക്കെ ഓക്കെ, 18 വണ്ടിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള 18 വണ്ടി, ലിമിറ്റഡ് എഡിഷൻ ആണ്. 18 ലാസ്റ്റ് വണ്ടി അല്ലേ?
18 last one, single ownership, 80,000 kilometre, company സർവീസുള്ള വാഹനമാണ്.
okay okay, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. 80,000 കിലോമീറ്റർ മാത്രം കവർ ചെയ്തിട്ടുള്ളൂ. കമ്പനി സർവീസൊക്കെ കൊടുക്കുന്ന വണ്ടിയാണ്. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. അല്ല അലോയ് അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ roof top dual colour, roof ബ്ലാക്കും അടിയിൽ റെഡിഷ് ആണ്. വേറെ തട്ടൽ മുട്ടൽ ആക്സിഡന്റ് ഫ്ലഡ് വേറെ ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത നല്ല കിടിലൻ പീസ് വാഹനമാണ്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 8,15,000 രൂപയാണ്. ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആസ്കിംഗ് പ്രൈസ് 8.10. അപ്പോൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈസിയായിട്ട് ഫൈനാൻസ് കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഫൈനാൻസ് ചെയ്യണമെങ്കിൽ ഏകദേശം
നല്ല സിബിൽ സ്കോർ ഉള്ളവർക്ക് ഒരു 7 ലക്ഷം, 7.25 ലക്ഷം വരെ ചെയ്ത് കൊടുക്കാം.
7.25 ലക്ഷം വരെ ചെയ്യും അല്ലേ? ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നല്ലൊരു ടൊയോട്ട ക്വാളിറ്റി ഉള്ളൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു മിനി ഫാമിലിക്കൊക്കെ സഞ്ചരിക്കാൻ പറ്റിയ ഒരു കിടിലൻ എറ്റിയോസ് കിടപ്പുണ്ട്. നേരെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഒരു വണ്ടി
2019 മോഡൽ VXI Celerio.
Celerio, 2019 model VXI Celerio ആണ്. VXI എന്ന് പറയുമ്പോൾ സെക്കൻഡ് വേരിയൻ്റ് ആണ്. അത്യാവശ്യം 4 door power windows, AC, power steering എല്ലാം അടങ്ങുന്ന നല്ല കിടിലൻ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതും ഒരു സ്മോൾ കാർ ബഡ്ജറ്റിൽ ഒരു കൂടിയ ഒരു വാഹനമാണ്. അപ്പോൾ ഇതൊക്കെ ലേഡി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല കിടിലൻ വണ്ടിയാണ് മാരുതി സുസുക്കിയുടെ സെലേറിയോ. ഏറ്റവും കൂടുതൽ ലേഡീസൊക്കെ ചോദിക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. VXI petrol വണ്ടിയാണ്, സെക്കൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം.
ഇത് കുത്തിയേക്കാണ്.
ഒന്നും പറയാനില്ല, നല്ല കിടിലൻ ഇതും ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല കിടിലൻ ഇന്റീരിയർ ആണ്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. അതുപോലെ തന്നെ ആ ഒരു കവറൊന്നും പൊട്ടിച്ച് മാറ്റിയിട്ടില്ല കേട്ടോ. ഒരു മേളത്തെ കവറൊന്നും പുതിയതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു കിടിലൻ ടച്ച് സ്ക്രീനും അതുപോലെ തന്നെ ബാക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു സ്പെഷ്യലി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതൊരു പെട്രോൾ വാഹനമാണ്.
2019 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, VXI ആണ്. 60,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വാഹനമാണ്.
ഓക്കെ, 2000
750 സിബിൽ സ്കോറുള്ളവർക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ പിന്നെ ഫുൾ പ്രൈസ് എങ്ങനെ ചോദിക്കണേ?
4.5 ലക്ഷം രൂപ കൊടുക്കാം.
4.5 ലക്ഷം രൂപ. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ 2019 വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പോൾ നല്ല കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്ന വണ്ടിയാണ്. അപ്പോൾ ഗേൾസ് പർപ്പസിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു സെലേറിയോ. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ടായി മെയിനായിട്ട് ഗേൾസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ചെറുവണ്ടി ഉണ്ടാകുന്നു. അപ്പോൾ അവർക്ക് മാനുവലാണ്.
മാനുവലാണ് വാഹനം.
ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു കിടിലൻ ഒരു സെലേറിയോ കിടപ്പുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഫാമിലി കാറാണ്. നല്ല മോഡൽ കൂടിയ ഒരു ലോ ബഡ്ജറ്റ് ഒരു ക്വാളിറ്റിയിലൊക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ്. നല്ല രീതിയിൽ ഫൈനാൻസ് കയറി പോകുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ രണ്ട് വണ്ടി കിടപ്പുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത ഒരു ഓട്ടോമാറ്റിക് ബ്രിയോ വന്നിട്ടുണ്ട്. 2015 മോഡൽ വണ്ടിയാണ്. കാണാൻ നല്ല കിടിലൻ പീസ് വാഹനമാണ്. ഒരു സ്മോൾ കാറാണ്. നല്ല അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പുതുത്തൻ ടയറാണ്. ടയർ സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയേണ്ടതാണ്, പുതുത്തൻ ടയറാണ്. നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് പറവൂര്, നമ്മുടെ എറണാകുളം പറവൂര് രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നല്ല കാറാണ് കേട്ടോ. നല്ല കിടന്ന് തിളങ്ങനുണ്ട്.
ഒരു വാഹനത്തിൻ്റെ. പിന്നെ അലോയ് ടയർ സ്പെഷ്യലി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. നല്ല കിടിലൻ ഒരു അലോയ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ടയർ പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ബ്രിയോയും ഒരു സ്മോൾ കാറാണ്. ഒരു ലേഡി യൂസൊക്കെ മസ്റ്റായിട്ട് കുറേ പേര് ചോദിക്കുന്ന ഒരു വണ്ടിയാണ് ബ്രിയോ. അപ്പോൾ റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു ബ്രിയോ. അപ്പം മച്ചാൻ പറയാം, നമുക്ക് ഇതിൻ്റെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. ഇതിൻ്റെയൊക്കെ ഇന്റീരിയർ നല്ല കിടിലൻ ഇന്റീരിയറാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോനെ ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ സീറ്റിൻ്റെ ആ ക്വാളിറ്റി ഉണ്ടാ, ബക്കറ്റ് സീറ്റ് പോലത്തെ നല്ല കിടിലൻ സീറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. നല്ല കിടിലൻ ഡുവൽ കളറായിട്ടുള്ള കിടിലൻ സീറ്റാണ്. നല്ലൊരു റേസിംഗ് സ്പോർട്ടി സീറ്റുകളാണ്. നല്ല ഓട്ടോമാറ്റിക് വാഹനമെന്ന് ഞാൻ പറയണ്ടേ, ഫുൾ ഓട്ടോമാറ്റിക് ആണ്. നല്ലൊരു ടച്ച് സ്ക്രീനൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല ക്ലീൻ പീസ് വാഹനമാണ്. സ്റ്റിയറിംഗ് ജസ്റ്റ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. AC, power steering, power windows എല്ലാം അടങ്ങുന്ന ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വണ്ടി. അതുപോലെ തന്നെ നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള നല്ല കിടിലൻ ബ്ലാക്ക് കളർ, നല്ല തിളങ്ങണ ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു മൊബൈൽ എടുത്ത് ഇവിടെ കാണുമ്പോൾ തന്നെ എൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു കറക്റ്റ് എന്താ ഫേസ് കറക്റ്റായിട്ട് തന്നെ തെളിഞ്ഞു തന്നെ ഉണ്ട്. പിന്നെ അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഒരു ഓട്ടോമാറ്റിക് വാഹനം. അപ്പോൾ നമുക്ക് ഏതായാലും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ചോദിച്ചറിയാം. ഇക്കാ, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
2015 മോഡലാണ്.
2015 മോഡൽ വണ്ടി. ആ,
VX automatic ആണ്, ടോപ്പ് എൻഡ് ആണ്.
VX automatic ഒരു ടോപ്പ് എൻഡ് ആയിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ ബ്രിയോ.
70,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വാഹനമാണ്.
70 അല്ലേ? 70,000 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട് കമ്പനി.
5 ടയർ പുതിയത്, പുതിയ അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ.
ഓക്കെ, അപ്പോൾ 5 ടയറും പുതിയതാണ്, പുതിയ അലോയും ചെയ്തിട്ടുണ്ട്, കമ്പനി സർവീസ് അടങ്ങുന്നതാണ്. അപ്പോൾ എങ്ങനെ അതിൻ്റെ ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 4.5 ലക്ഷം രൂപയാണ്.
അപ്പോൾ ആസ്കിംഗ് പ്രൈസ് 4.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും അല്ലേ?
4 ലക്ഷം രൂപ വരെ ചെയ്യാം.
4 ലക്ഷം വരെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് ഈസി ആയിട്ട് ഇറക്കാൻ പറ്റും. 4 ലക്ഷം വരുമ്പോൾ നമുക്ക് ഏകദേശം അടവ് വന്നത് ഒരു 10 ഇയർ അനുസരിച്ച് അല്ലേ?
അത് ഇയർ അനുസരിച്ചാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പറയാൻ പറ്റുക.
ഓക്കെ, അതായത് 10 4 ഇയർ വരെ.
ഇത് നമുക്കൊരു 4 ഇയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ,
2016 വാഹനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 5 ഇയർ ചെയ്ത് കൊടുക്കാം.
5 വരെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു ഓട്ടോമാറ്റിക് ഒരു ചെറുകാർ ബ്രിയോടെ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എടുത്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വാഹനം ഫോർഡ് എക്കോസ്പോർട്ട് 2014 ഡിസംബർ വണ്ടിയാണ്. ഒരു ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ആ ഫോർഡ് എക്കോസ്പോർട്ട് നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ അവിടെ കാണിച്ചായിരുന്നു, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മോഡൽ കൂടിയ വണ്ടി. അപ്പോൾ ഇതും ഒരു ഡീസൽ വാഹനമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ഡീസൽ വണ്ടി വേണമെന്നുള്ളവർക്ക്, നല്ല മൈലേജ്, പവർ, പെർഫോമൻസ് ഒക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം മച്ചാമാരെ. ഇതും നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പൊക്കെ ആണെങ്കിലും മങ്ങിയ ടൈപ്പ്, നല്ല ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. റിവേഴ്സ് ക്യാമൊക്കെ വന്നത് ഇതിനകത്താണ് കേട്ടോ. സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സെൻട്രൽ കൺസോൾ കാര്യങ്ങളൊക്കെ വളരെ പക്ക ക്വാളിറ്റിയിലുള്ള നല്ല കിടിലൻ ഫോർഡ് എക്കോസ്പോർട്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ബാക്ക് ഇന്റീരിയർ കാണിച്ചു തരാം. ഒന്നും പറയാനില്ല കേട്ടോ. നല്ല കിടിലൻ ഒരു വൈറ്റിഷ് ആയിട്ടുള്ള ഒരു Ford EcoSport. Reverse cam sensor കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല അലോയാണ്, പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ല എൻജിൻ, നല്ല യാത്രാസുഖം, അതുപോലെ തന്നെ സേഫ്റ്റി എല്ലാം കൊണ്ടും യോജിച്ച ഒരു വണ്ടിയാണ് ഫോർഡ്. നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരുപാട് എൻക്വയറി ഉള്ള വണ്ടിയാണ്. അപ്പോൾ വിലക്കുറവിനും ഇപ്പോൾ നല്ല രീതിയിൽ വിലക്കുറവും ആയിട്ടുണ്ട് ഈ ഒരു ഫോർഡ് എക്കോസ്പോർട്ടിന്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
2014 model Ford EcoSport titanium plus ആണ്.
ഓക്കെ, അപ്പോൾ 6 എയർ ബാഗ് വരുന്നുണ്ട്.
6 എയർ ബാഗ് വരുന്ന വാഹനമാണ്.
Okay, 2014 model titanium plus Ford EcoSport 6.
Second ഓണർഷിപ്പാണ്.
Okay,
1,15,000 kilometre ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. അപ്പോൾ 6 എയർ ബാഗ് അടങ്ങുന്നത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പാണ്. 1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 1,10,000 കിലോമീറ്റർ. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വന്നത്?
ഇത് നമുക്ക് 5 ലക്ഷം രൂപ കൊടുക്കാം.
5 ലക്ഷം. ഒരു 5 ലക്ഷം രൂപയാണ് ഈ ഒരു ഡീസൽ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ്. നല്ലൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. അതുപോലെ തന്നെ KL 11 U 6631 fancy നമ്പറാണ്. ഗ്രില്ല് കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതും ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്.
ഒരു 4-4.25 ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ 4.25 4 വരെയൊക്കെ ഫൈനാൻസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഡീസൽ വണ്ടി ഫോർഡ് എക്കോസ്പോർട്ട് നോക്കി കിടക്കുന്നവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു ഫോർഡ് എക്കോസ്പോർട്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പം അടുത്തതൊരു ഹോണ്ട ഫുൾ ഓൺ കയറുന്ന വണ്ടി ഹോണ്ട ജാസ് കിടപ്പുണ്ട് കേട്ടോ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഹോണ്ടയുടെ വണ്ടികളാണ്. ഹോണ്ട വണ്ടികൾ സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഫുൾ ഓൺ കയറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഏത് മോഡലാണ് കാ?
2015 വി പെട്രോളാണ്.
18 18 15.
15.
ഓക്കെ, അപ്പോൾ ഇത് 2015 വണ്ടിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പെട്രോൾ വാഹനമാണ്. അപ്പോൾ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. നല്ല കീഴിലെ ഇന്റീരിയറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഇത് ഈ ഒരു കവറൊന്നും പൊട്ടിച്ചിട്ടൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. നല്ല ലെതർ സീറ്റ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സീറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല ക്ലീൻ പീസ് വാഹനമാണ്. നല്ലൊരു ഡാർക്ക് കാപ്പി കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഡാർക്ക് ഗ്രേ അല്ല, നല്ല കൂടിയ ഒരു കാപ്പി കളർ വണ്ടിയാണ്. റിവേഴ്സ് ക്യാമ സെൻസർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. KL 1 Thiruvananthapuram registration ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല ബാക്ക് വൈപ്പർ അടങ്ങുന്നുണ്ട്. iVTEC എഞ്ചിനാണ്. ഹോണ്ട വണ്ടികളൊക്കെ സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നല്ല build quality, engine quality, body quality, യാത്രാസുഖം, safety എല്ലാം കൊണ്ടും ചേർന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഹോണ്ട വണ്ടികൾ. അതുപോലെ തന്നെ ഫോർഡ് എക്കോസ്പോർട്ട് അങ്ങനത്തുള്ള വാഹനങ്ങളൊക്കെ. പുറത്തെ വണ്ടികളെല്ലാം ഒരു കിടിലൻ ഔട്ട്സ്റ്റാൻഡിങ്, നല്ല കിടിലൻ പെർഫോമൻസും എഞ്ചിൻ പവറും അതുപോലെ തന്നെ നല്ല മൈലേജും ഉള്ള വണ്ടികളായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനം പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് 2015 മോഡൽ പെട്രോൾ ജാസ്, 2015 ലാസ്റ്റാണ് കേട്ടോ, ഡിസംബർ,
2015 ഡിസംബറാണ്. പെട്രോളാണ്. 70,000 കിലോമീറ്റർ സർവീസുള്ള വാഹനമാണ്. വി ഓപ്ഷനാണ്.
V option. Okay, അപ്പോൾ 2015 ഡിസംബർ ലാസ്റ്റ് വണ്ടിയാണ്. 70,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. പെട്രോൾ വണ്ടിയാണ്. സർവീസ് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്. വി ഓപ്ഷൻ അല്ലേ?
ആ, നല്ല സ്കോർ ഉള്ളവർക്ക് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 4,90,000 രൂപയാണ്. 90,000.
4,90,000. ഓക്കെ, അപ്പോൾ 4.90 ആണ് ചോദിക്കുന്ന പ്രൈസ്. നല്ല സിബിൽ കാര്യങ്ങളുള്ളവർക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പൈസയും ഇല്ലാണ്ട് ഇറക്കാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ് നമ്മൾ ഈ ഒരു ജാസ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വാഹനം സാധാരണക്കാരുടെ വാഹനമായിട്ടുള്ള നമ്മുടെ സ്വിഫ്റ്റ് ആണ്. 2019 മോഡലായിട്ടുള്ള ZXI ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അടുത്ത ഒരു വാഹനം നല്ലൊരു സിൽവർ കളറായിട്ടുള്ള വണ്ടിയാണ്. ക്ലീൻ പീസ് വാഹനമാണ്. നല്ല അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ റൂഫ് ടോപ്പ്, അതുപോലെ തന്നെ സൈഡ് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ വളരെ ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു സ്വിഫ്റ്റ്. അപ്പോൾ ZXI ആയതുകൊണ്ട് തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. റിവേഴ്സ് ക്യാമ സെൻസർ കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. ബാക്ക് വൈപ്പർ അടങ്ങുന്നുണ്ട്. നല്ലൊരു ക്ലീൻ പീസ് ടൈപ്പ് 3 ആയിട്ടുള്ള വണ്ടിയാണ് ഈ ഒരു സ്വിഫ്റ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നല്ല കിടിലൻ അലോയ് ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ജസ്റ്റ് അപ്പോൾ അതിൻ്റെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ മച്ചാമാരെ ഒന്നും പറയാനില്ല. നല്ല ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വണ്ടികളിൽ നല്ല പുതിയ മോഡൽ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ചുളിവ് കണ്ടല്ലോ, നല്ല ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല കിടിലൻ കമ്പനി കൊടുക്കുന്ന സീറ്റ്, റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കവർ ഓപ്പൺ ആക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല ഓട്ടോമാറ്റിക് ആണ്. Steering control switch, pedal shift, Bluetooth കാര്യങ്ങളൊക്കെ എല്ലാം അടങ്ങുന്നുണ്ട്. ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വണ്ടിയാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വണ്ടി വരുന്നത്. AC, power steering, power windows, അതുപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെന്റ് എല്ലാം ഇന്റീരിയർ ഇൻസൈഡ് ഉണ്ട്. അപ്പോൾ സ്പെഷ്യലി നമ്മൾ എടുത്തു പറയേണ്ടത് ഇത് പെട്രോൾ വണ്ടിയല്ലേ ZXI?
Petrol,
അപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഒരു പെട്രോൾ വണ്ടി നോക്കി നടക്കുന്നവർക്ക് ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ വാഹനമാണ്.
എത്ര കിലോമീറ്റർ ഉണ്ടാവും?
20,000 കിലോമീറ്റർ ഓട്ടുള്ളൂ.
20 20ആയിട്ടുള്ളു, ഒന്നും പറയാനില്ല. അപ്പോൾ ഒരു പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കണ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് ഒരു ടൈപ്പ് 3 സ്വിഫ്റ്റ്. അപ്പോൾ എങ്ങനെ അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ?
നമുക്ക് 7.5 ലക്ഷം രൂപ കൊടുക്കാം.
7.5 ലക്ഷം രൂപ, സിംഗിൾ
7 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം. Single ownership.
Ownership, 7 ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ അലോയി നമ്മൾ എക്സ്ട്രാ അല്ല, അലോയി കമ്പനി കൊടുക്കുന്ന അലോയാണ്, ZSI ആണ്.
ഇൻബിൽഡ് ആണ്. ZXI ആണ് ടോപ്പ് എൻഡ്.
അപ്പോൾ ഓൾറെഡി അലോയി ആയിട്ടായിരിക്കും ഈ ഒരു അലോയി കമ്പനി കൊടുക്കുന്ന അലോയിലായിരിക്കും ഇറക്കുന്നത് അല്ലേ?
പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്ന വാഹനമാണ്.
എല്ലാം വന്നതാണ്. ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വണ്ടി, ഓട്ടോമാറ്റിക്. ഗേൾസിനും ഇതും നല്ല ഈസി സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. നല്ല കിടിലൻ കളറുമാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും അടുത്ത ഒരു വണ്ടി ഒരു ബലേനോ കിടപ്പുണ്ട്.
അത് നമുക്ക് ഫുൾ ലോൺ ചെയ്യാവുന്ന വാഹനമാണ്.
ഫുള്ളും ചെയ്യുന്ന വാഹനമാണ്. ഓക്കെ, അപ്പോൾ രണ്ട് വാഹനവും സുസൂക്കിയുടെ വാഹനങ്ങളാണ്. ഒരെണ്ണം ബലേനോ, ഒരെണ്ണം സ്വിഫ്റ്റ്. ഇത് ഫുൾ ഓൺ കയറാവുന്ന വണ്ടിയാണ്. അപ്പോൾ reverse cam, sensor, back wiper ഇതിനും അടങ്ങുന്നുണ്ട്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ല കിടിലൻ ബലേനോ. ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം. അച്ഛന്മാരെ, ഇപ്പോൾ ഇത് ഒന്നും പറയാനില്ല. നല്ല കിടിലൻ, നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ല കിടിലൻ ബലേനോ.
അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു സൈഡ് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. നല്ല വൈറ്റിഷ് നല്ല ക്ലീൻ പീസ് വാഹനമാണ് ഈ ഒരു ബലേനോ. ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം അപ്പോൾ മച്ചാമാരെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം ബലേനോടെ. അപ്പോൾ ഇതും ഒന്നും പറയാനില്ല, നല്ല കിടിലൻ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്.
അത് ഉറക്കോ വിശക്കുണ്ടല്ലോ, ആവശ്യമായിട്ട് കാശില്ലല്ലോ.
നല്ല റൂഫ് ടോപ്പ് ഒക്കെ ആണെങ്കിൽ നല്ല ക്ലീൻ പീസ് വാഹനമാണ്. അപ്പോൾ ബലേനോ സ്പെഷ്യൽ നമ്മൾ എടുത്തു പറയുന്നത് നല്ല സ്പേസ് ആണ്. സ്വിഫ്റ്റിനേക്കാളും നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ബലേനോനുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. AC, power steering, power windows, 4 door എല്ലാം അടങ്ങുന്ന നല്ലൊരു കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ബലേനോ. കുറച്ചും കൂടി വലിപ്പം കൂടുതലായിരിക്കും സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് ബലേനോ. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇക്കാ, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
2020 മോഡൽ ഡെൽറ്റ പ്ലസ് ആണ്. DRL എല്ലാം വരുന്ന വാഹനമാണ്. ഫോഗ് ലാമ്പ്, ഹെഡ്ലൈറ്റ് ഒക്കെ DRL light വരുന്ന ടൈപ്പാണ്.
ഓക്കെ ഓക്കെ, 2020 മോഡൽ, അത് Delta plus,
20 മോഡൽ ഡെൽറ്റ പ്ലസ് ആണ്. 30,000 kilometre single ownership.
single ownership. Okay, അപ്പോൾ വെറും 30,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പിന്നെ ഇത് ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണല്ലേ?
അതെ, 6.5 ലക്ഷം രൂപ കൊടുക്കാം.
6.5 ലക്ഷം രൂപ കൊടുക്കാവുന്ന വണ്ടിയാണ്,
നല്ല സിബിൽ സ്കോർ ഉള്ളവർക്കാണ് നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുള്ളൂ.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്നത്.
സിബിൽ കുറവുള്ളവർക്ക് ഫുൾ ലോൺ അവൈലബിൾ അല്ല.
ആ, എന്നാലും ഒരു 30 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും, ഈസി ആയിട്ട് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ പറ്റും.
20 വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. പിന്നെ രണ്ട് നല്ല വണ്ടികളൊക്കെ തന്നെയാണ്. പിന്നെ ഇത് കുറച്ച് ഓട്ടോമാറ്റിക് ഗേൾസിന് പർപ്പസ് ആയിട്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇത് നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന നല്ല ഹെഡ് സ്പേസ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി മോഡൽ കൂടിയ ഒരു വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ബലേനോ. ഗൈസ്, അപ്പോൾ അടുത്ത ഒരു വാഹനം നമ്മുടെ ഡീസൽ അമേസ് ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ 2019 മോഡൽ വണ്ടിയാണ്. പിന്നെ ഡീസൽ അമേസിൻ്റെ പ്രത്യേകത നല്ല മൈലേജ് ഉള്ള വാഹനമാണ്. ഇതിനൊരു ഫേസ് ലിഫ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ഔട്ട്സ്റ്റാൻഡേർഡ് ലുക്കായിട്ടുള്ള നല്ല കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഒരു അമേസ്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അമേസൊക്കെ എടുക്കുന്നത് പെട്രോൾ പെർഫോമൻസും മൈലേജിൻ്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു അമേസിൻ്റെ ഫുൾ ഡീറ്റെയിൽ കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. KL 35 J 4000 fancy നമ്പറാണ്. റിവേഴ്സ് ക്യാമറ, സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം, എന്നിട്ട് ആ ഒരു സൈഡ് കാണിച്ചു തരാം കേട്ടോ. അച്ഛന്മാരെ, അപ്പം ഒന്നും പറയാനില്ല, നല്ല കിടിലൻ ഇന്റീരിയറാണ്. നല്ല രസമുള്ള നല്ല കിടിലൻ സീറ്റുകൾ, റൂഫ് ടോപ്പ് നല്ല ലൈറ്റ് ഗോൾഡൻ ആയിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള റൂഫ് ടോപ്പ്. അതുപോലെ തന്നെ നല്ല ടച്ച് സ്ക്രീൻ, സോണിയുടെ നല്ല കിടിലൻ ടച്ച് സ്ക്രീൻ പറഞ്ഞുകൊണ്ട് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ സ്റ്റിയറിംഗ് അടങ്ങുന്നുണ്ട്. നല്ല ഓട്ടോമാറ്റിക് ആയിട്ടുള്ള നല്ല കിടിലൻ വണ്ടി, ആംറസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മെയിനായിട്ട് എന്താ പറയുക, മൈലേജ് പർപ്പസ് തന്നെയാണ്. അപ്പോൾ കിടിലൻ അലോയി, പുതുത്തൻ ടയറാണ്. സ്പെഷ്യലി എടുത്തു പറയേണ്ട ടയർ കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. പുതുത്തൻ ടയറാണ്, നല്ല അലോയി ഉണ്ട്, നല്ല വൈറ്റ് കളർ, നല്ല കിടിലൻ വണ്ടി. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഈ ഒരു സൈഡൊക്കെ വളരെ ക്വാളിറ്റിയുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഇക്കാ, അപ്പൊ മൈലേജിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് നമ്മുടെ അമേസ് അല്ലേ?
24-25 കിലോമീറ്റർ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ഓക്കെ. പിന്നെ ഒരു സെഡാൻ കാറുമാണ്. നല്ല പവർ, പെർഫോമൻസ്, യാത്രാസുഖം, പിന്നെ ബിൽഡ് ക്വാളിറ്റി, എഞ്ചിൻ എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള നമ്മുടെ ഹോണ്ട അമേസ്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ.
2019 മോഡലാണ്. ഡീസൽ ഓട്ടോമാറ്റിക് വി ഓപ്ഷൻ ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വാഹനമാണ്. ഓട്ടോമാറ്റിക് ആണ്.
2019 മോഡൽ വണ്ടി, വി ഓപ്ഷൻ ആണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വന്നത്.
സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസ്, 1 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വാഹനമാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടി 1 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ് ഒക്കെ അടങ്ങുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഫാൻസി നമ്പറാണ് 4000 KL 35 പാല രജിസ്ട്രേഷനാണ്. വണ്ടി ഏതായാലും നല്ല അലോയി കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. അപ്പോൾ ചോദിക്കണ പ്രൈസ്
ഇത് 8,25,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
8,25,000 അല്ലേ? അപ്പോൾ 8,25,000 രൂപയാണ് ചോദിക്കണ പ്രൈസാണിത്. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ
7.5-8 ലക്ഷം രൂപ അടുത്ത് ലോണും ചെയ്യാം.
8 ലക്ഷം രൂപ. ഓക്കെ,
നല്ല സിബിൽ സ്കോറുള്ളവർക്ക് 8 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല സിവിലുള്ളവർക്ക് 8 ലക്ഷം രൂപ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെറും 25 രൂപ വേണ്ടി നമുക്ക് ഈ ഒരു വണ്ടി സെഡാൻ കാർ നിങ്ങളുടെ വീട്ടിലിരിക്കും. പിന്നെ നല്ല മൈലേജുള്ള പെർഫോമൻസ്, പവറും യാത്രാസുഖവും പിന്നെ സേഫ്റ്റിയിലും ഫസ്റ്റ് തന്നെ കേട്ടോ ഈ ഒരു ഹോണ്ടയുടെ വാഹനങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ നല്ലൊരു കിടിലൻ അമേസ് വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു അമേസ് ഇവിടെ കിടപ്പുണ്ട്. അപ്പം നേരെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത ഒരു വാഹനം ഫോർഡ് ഫിഗോ ടൈറ്റാനിയം പ്ലസ്, നല്ലൊരു ബ്ലൂയിഷ് ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ഫോർഡ് ഫിഗോ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഫോർഡ് ഒരെണ്ണം കൂടി കിടപ്പുണ്ട്, റെഡ് കളറാണ്. അപ്പോൾ രണ്ട് വാഹനം നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെയുണ്ട് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ലുക്ക് തന്നെ കണ്ടല്ലോ ഫോർഡ് ഫിഗോൻ്റെ. എനിക്ക് ഈ ഒരു ഫോർഡ് ഫിഗോൻ്റെ ഫ്രണ്ട് ലുക്ക് കാണുമ്പോൾ ഏകദേശം ഒരു മസ്താങ് ലുക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് ആ സെയിം കമ്പനി തന്നെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഫോർഡിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം. നല്ല ബ്ലൂ കളർ വണ്ടിയാണ് കേട്ടോ. നല്ല കിടിലനായിട്ട് ബ്ലൂ കളർ വണ്ടിയാണ് നമ്മുടെ ഒരു ഫോർഡ്. അപ്പോൾ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ എല്ലാം അടങ്ങുന്നുണ്ട്. ടൈറ്റാനിയം ആണ്, KL 60 രജിസ്ട്രേഷനാണ്. റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇപ്പം ഇത് ഏത് മോഡലാണ്?
2016 model new Figo titanium plus ആണ്. 6 എയർ ബാഗ് വരുന്ന വാഹനമാണ്.
ഓക്കെ ഓക്കെ, 2016.
സിംഗിൾ ഓണർഷിപ്പാണ്. 1 ലക്ഷം കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
2016 മോഡൽ വണ്ടിയാണ്. 6 എയർ ബാഗ് വന്നിട്ടുണ്ട്. ടൈറ്റാനിയം പ്ലസ് അല്ലേ?
പ്ലസ് ആണ്. ഒരു 20-22 കിലോമീറ്റർ ഡീസലിന് മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
പ്ലസ് ആണ്, മൈലേജ് കിട്ടും. ആ എന്തൊക്കെ വന്നാലും അപ്പൊ ഫോർഡിന്റെ വണ്ടി എല്ലാവരും അങ്ങനെ തന്നെയാണ്. അത്യാവശ്യം മറ്റേ ഡീസല് ഫോർഡ് എക്കോസ്പോർട്ട് ആണെങ്കിൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ് കാര്യങ്ങൾ
അതുപോലെ തന്നെയാണ് ഒരു ഫോർഡ് ഫിഗോയും. അപ്പൊ മൈലേജും പെർഫോമൻസും പവറും പിന്നെ യാത്രാസുഖവും അതൊക്കെ ഈ ഫോർഡിൻ്റെ വണ്ടിയിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന പ്രൈസ് എങ്ങനെയാണ്?
നമുക്ക് 4 ലക്ഷം രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപ.
3.5 ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈസിയായിട്ട് ലോൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 3.5, അപ്പോൾ ഒരു 50,000 രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു 3.5 ഒക്കെ ചെയ്യുമ്പോൾ നിസാര അടവ് വരുള്ളൂ, 10,000-ൻ്റെ ഉള്ളിലേ വരുള്ളൂ, ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പിന്നെ കളറ് എടുത്ത് പറയേണ്ട കളറാണ്, നല്ല കിടിലൻ ബ്ലൂ കളർ വണ്ടി, നല്ല ഡീസൽ വാഹനമാണ്. അപ്പോൾ ഇത് ഇന്റീരിയർ ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല കിടിലൻ ഇന്റീരിയർ ആണ്, നല്ല സീറ്റൊക്കെ നല്ല ക്വാളിറ്റി. മച്ചാമാരെ, അപ്പോൾ നമുക്ക് അതിന്റെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം.
കിലോമീറ്റർ ഞാൻ ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ ഒരാൾ വന്നാറുണ്ട്.
സ്പെഷ്യലി നമ്മൾ ഇതിന്റെയൊക്കെ ഇന്റീരിയർ എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല.
ഒരു 10 മിനിറ്റ് പരിപാടി കൂടി ഉണ്ട്.
നല്ല മീഡിയം ക്വാളിറ്റിയിലുള്ള ഫാമിലി കാറൊക്കെ തന്നെയാണ്.
അത് കഴിയുമ്പോൾ ഞാൻ നോക്കിയിട്ട് ഒരു 3:30 ആകുമ്പോഴത്തേക്കും കൊടുത്തുവിടാം.
റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല, സീറ്റൊക്കെ വളരെ പക്ക, ലെതർ സീറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ വളരെ ക്ലീൻ ആണ്.
പിന്നെ ഇവിടുന്ന് അവിടം വരെ ഒരു 8-9 മണിക്ക് മുമ്പ് എത്തായിരിക്കും.
അതുപോലെ തന്നെ സ്റ്റീരിയോ കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്.
പൊന്നല്ല, ഞാൻ കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം.
നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടികളാണ് ഈ ഒരു ഫോർഡ് ഫിഗോ ഒക്കെ.
ഓക്കെ,
നമ്മൾ സ്പെഷ്യലി ഈ ഒരു ഫോർഡൊക്കെ എടുത്ത് കാണിക്കേണ്ട പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ബസ് ഞാൻ മൂന്ന് പ്രശ്നമാണ്.
2016 മോഡൽ, നല്ല കളർ, നല്ല കിടിലൻ കളറാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ, നല്ല ബ്ലൂ കളർ വണ്ടിയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു റെഡ് കളർ ഒരു ഫോർഡ് ഫിഗോ കൂടെ കിടപ്പുണ്ട്. നമുക്ക് ഈ ഒരു ഫോർഡ് ഫിഗോ എങ്ങനെയുണ്ട് നോക്കാം. നല്ല റെഡിഷ് ആയിട്ടുള്ള കിടിലൻ ഫോർഡ് ഫിഗോ കേട്ടോ. ഇതും നല്ല കാണാനൊക്കെ നല്ല ലുക്കാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം. ഫസ്റ്റ് നമുക്കിതിൻ്റെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം മച്ചാമാരെ. ഇതും കുഴപ്പമൊന്നുമില്ല, സീരുമ കൺട്രോൾ സീറ്റ് കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയിലെ ലെതർ സീറ്റ്, ലെതറല്ല സാധാ സീറ്റുകളാണ്. റൂഫ് ടോപ്പ് നല്ല ക്ലീൻ ആയിട്ടുള്ള വൈറ്റ് ഷർട്ട് റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ തന്നെ. സെൻട്രൽ കൺസോൾ കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതും സ്റ്റീറിംഗ് കൺട്രോൾ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള വണ്ടി, AC power steering, power windows, 4 door window lock കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ല റെഡ് കളർ ആയിട്ടുള്ള ഒരു ഫോർഡ് ഫിഗോ. ഇതും പുതിയ മോഡലെ ഫോർഡ് ടൈപ്പ് ന്യൂ മോഡൽ ഷേപ്പാണ്.
ഇത് ഇറക്കിട്, ഇത് ഫുഡ് കഴിച്ചിട്ട് ഞാൻ പൊക്കോളാം.
അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതും നല്ല ഡീസൽ വണ്ടി, താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്ന വണ്ടികളാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇക്കാ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫോർഡ് ഫിഗോ 2016 മോഡൽ വണ്ടിയാണ് അല്ലേ?
അതെ, ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ 20-22 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇതിന്റെ കിലോമീറ്റർ 90,000 കിലോമീറ്റർ ആണ്. തേർഡ് ഓണർഷിപ്പാണ് വാഹനം.
90,000 കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പ്.
ഇത് നമുക്ക് ആസ്കിംഗ് പ്രൈസ് 3,70,000 രൂപയാണ്.
Okay
ഒരു 3, 3.25 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. 3.70 ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ ആസ്കിംഗ് പ്രൈസ് ആണ്, ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ 3.25 വരെയൊക്കെ ലോൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണല്ലേ, കുഴപ്പമില്ല, നല്ല കിടിലൻ വണ്ടിയാണ്. 16 വണ്ടിയാണ്. ആ ഒരു വാഹനം നമ്മൾ 16 തന്നെയാണ്, അത് നമ്മൾ കണ്ട്. അത് ബ്ലൂ കളർ, ഇത് റെഡ് കളർ. അപ്പോൾ കളർ ചേഞ്ചിന് നിങ്ങൾക്ക് ചെറിയൊരു വ്യത്യാസത്തിൽ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്.
ഇത് ട്രെൻഡ് പ്ലസ് ആണ്, അത് ടൈറ്റാനിയം പ്ലസ് ആണ്.
10 പ്ലസ് ഫാൻസി നമ്പറാണല്ലേ, 38 38 Kerala 25 H. Reverse camera sensor കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന നല്ല കിടിലൻ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല യാത്രാസുഖവും പെർഫോമൻസും അതുപോലെ തന്നെ മൈലേജൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ.
അപ്പോൾ അടുത്ത ഒരു സെഡാൻ കാർ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കോഡ റാപ്പിഡ് 2014 മോഡൽ ഡീസൽ വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്. പിന്നെ ഇതിന്റെ ഒരു കളർ കണ്ടല്ലോ, ഒരു വെറൈറ്റി ഒരു റേസിംഗ് സ്പോട്ടി കളറായിട്ടുള്ള ഒരു കളറൊക്കെ തന്നെയാണ്. കാണാൻ നല്ല രസമുണ്ട്. പിന്നെ സൈഡ് പ്രൊഫൈൽ ബാക്കൊക്കെ ആണെങ്കിലും ഡെൻറ്റിങ് മറ്റു കാര്യങ്ങളൊന്നും തന്നെ അടങ്ങിയിട്ടില്ല. ഒരു വെറൈറ്റി ലുക്കുള്ള ഒരു ചെറിയൊരു സെഡാൻ കാർ. റിവേഴ്സ് ക്യാമറ സെൻസർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഫാൻസി നമ്പറാണ് 9229, സ്കോഡ റാപ്പിഡ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. സ്പെഷ്യലി സ്കോഡയൊക്കെ ഇന്റീരിയർ നമ്മൾ എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പൊക്കെ വളരെ പക്കയാണ് കേട്ടോ. നല്ല കിടിലൻ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ AC, power steering, power windows, four door എല്ലാം അടങ്ങുന്ന നല്ലൊരു സ്കോഡ റാപ്പിഡ്. ചെറിയ കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ 2014 മോഡലായിട്ടുള്ള ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് 4 ലക്ഷം രൂപയാണ്. നല്ലൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല സെക്കൻഡ് ഓണർഷിപ്പിലെ നല്ലൊരു കിടിലൻ സ്കോഡ റാപ്പിഡ്, നല്ല കിടിലൻ വണ്ടിയാണ് കേട്ടോ.